നമസ്കാരം. കൃത്യസമയത്ത് മോഡൽ നിര പുതുക്കാനും പുത്തൻ വാഹനങ്ങൾ അവതരിപ്പിക്കാനും മിടുക്കരാണ് ടാറ്റ എന്ന ബ്രാൻഡ്. അതുകൊണ്ട് തന്നെയാണ് ടിയാഗോ മുതൽ സഫാരി വരെ നീളുന്ന ടാറ്റയുടെ ഓരോ കാറുകൾക്കുമുള്ള ഫാൻ ബേസ് മികച്ചത് എന്ന് വേണമെങ്കിൽ പറയേണ്ടത്. ഈ ശ്രേണിയിലേക്ക് മറ്റൊരു വാഹനം കൂടി എത്താൻ ഇരിക്കുകയാണ് ഇപ്പോൾ. പെട്രോൾ ഡീസൽ കാറുകളെ പോലെ തന്നെ ഇലക്ട്രിക് വാഹന നിരയും പടുത്തുയർത്തുന്ന ടാറ്റ മോട്ടോഴ്സ് അടുത്തതായി കൊണ്ടുവരുന്നതും ഒരു ഇ വി ആണ്. മറ്റൊന്നുമല്ല, പാവങ്ങളുടെ ഉറൂസ് എന്ന പേരിൽ ഫാൻസ് വിളിക്കുന്ന കേർവിനെയാണ് കമ്പനി അടുത്തതായി പുറത്തിറക്കാൻ പോകുന്നത്. കൃത്യമായ അവതരണ തീയതിയൊന്നും പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ഇനി അധിക നാൾ ഇതിനായി കാത്തിരിക്കേണ്ടി വരില്ല എന്ന സൂചന ടാറ്റ നൽകിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന curvv ഇ വിയുടെ ആദ്യത്തെ ഔദ്യോഗിക ടീസർ പുറത്തുവിട്ടാണ് ബ്രാൻഡ് തങ്ങളുടെ ഇലക്ട്രിക് കാറിൻ്റെ പുതിയ ഇലക്ട്രിക് എസ് യു വിയുടെ വരവ് അടുത്തിരിക്കുന്നു എന്ന സൂചന നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കൺസെപ്റ്റ് മോഡലായി ആദ്യം പ്രദർശിപ്പിച്ച വാഹനം പിന്നീട് പ്രൊഡക്ഷൻ പതിപ്പായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാരത് മൊബിലിറ്റി ഷോയിലും പ്രത്യക്ഷപ്പെട്ട വാഹനത്തിന് ഗംഭീര റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ആരവമെല്ലാം കെട്ടടങ്ങുന്നതിന് മുൻപാണ് ലോഞ്ചിനായി പുതിയ വാഹനം തയ്യാറെടുക്കുന്നത്. കൂപ്പെ എസ് യു വി സെഗ്മെന്റിലേക്കാണ് tata curvv E V വരുന്നത്. ആദ്യം ഇലക്ട്രിക്കായി പുറത്തിറക്കുമെങ്കിലും പിന്നീട് പെട്രോൾ ഡീസൽ എഞ്ചിനോടെയും വാഹനം അരങ്ങേറ്റം കുറിക്കും എന്നതാണ് ഹൈപ്പ് ഉയർത്തുന്ന മറ്റൊരു വിഷയം. വൈദ്യുത വാഹന വിഭാഗത്തിൽ Hyundai Creta E V, Maruti Suzuki E V X, M G Z S E V പോലുള്ളവയുമായാണ് curvv E V മത്സരിക്കുക. Electric I C E power ട്രെയിനുകളെ പിന്തുണയ്ക്കുന്ന ടാറ്റയുടെ ജനറേഷൻ ടു പ്ലാറ്റ്ഫോമിലാണ് പുതിയ curvv പണികഴിപ്പിക്കുന്നത്. പുതിയ നെക്സൺ, ഹാരിയർ, സഫാരി എന്നിവയിൽ കാണുന്ന അതേ ഡിസൈൻ ഭാഷ തന്നെ ഇത് പിന്തുടരുമെങ്കിലും ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, പുതുക്കിയ ഹെഡ്ലാമ്പ്, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് ഹൗസിംഗ് എന്നിവയ്ക്കൊപ്പം തനതായ ചില ഡിസൈൻ ഘടകങ്ങളും ടാറ്റ കർവിന് ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം സ്പോർട്ടിയ രൂപം, ചതുരാകൃതിയിലുള്ള വീൽ ആർച്ചുകൾ, ഫ്ലവർ പെറ്റൽ ഡിസൈനുള്ള multi spoke eighteen inch alloy വീലുകൾ, ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, പിന്നിലേക്ക് ഒഴുകിയിറങ്ങുന്ന കൂപ്പെ സ്റ്റൈൽ ഗ്ലാസ് ഏരിയ, ലംബമായി അടുക്കിയ ഹെഡ്ലാമ്പുകൾ, പുതിയ എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, ഷാർക്ക് ഫിൻ ആൻറ്റിന, റൂഫ് റെയിലുകൾ എന്നിവയും tata curvv ഇ വിയുടെ ഭംഗി വല്ലാതെ കൂട്ടുന്നുണ്ട്. ഫീച്ചറുകളിലും ആള് ധാരാളിയായിരിക്കുമെന്ന് തന്നെയാണ് ടാറ്റ നൽകുന്ന സൂചനയിൽ നിന്ന് വ്യക്തമാകുന്നത്. Twelve point three inch touch screen infotainment system, ten point two five inch driver display unit, air കണ്ടീഷനിങ്ങിനുള്ള touch കൺട്രോളുകൾ, ഡ്രൈവ് മോഡുകൾക്കുള്ള റോട്ടറി ഡയൽ, മുൻവശത്ത് വെന്റിലേറ്റഡ് സീറ്റിംഗ്, പുതിയ ഗിയർ ലിവർ എന്നിവയോടെ ആയിരിക്കും Curvv E V coupe S U V മികച്ചതായി എത്തുക. സേഫ്റ്റിയുടെ കാര്യത്തിലും ആള് സാധാരണ ടാറ്റയുടെ കാറുകളെ പോലെ തന്നെ പുലി തന്നെയായിരിക്കുമെന്നാണ് അനുമാനിക്കേണ്ടത്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗിനൊപ്പം ആറ് എയർ ബാഗുകൾ, three sixty degree camera, autonomous emergency braking system, adaptive cruise control എന്നിവയുള്ള അഡ്വാൻസ്ഡ് A D A S system, അതായത് അഡാസ് സിസ്റ്റം, വലിയ പാനോരമിക് ഗ്ലാസ് റൂഫ്, നിരവധി സുരക്ഷാ ഫീച്ചറുകൾ എന്നിവയുള്ളതിനാൽ തന്നെ വാങ്ങുന്നവരെ ആകർഷിക്കാൻ എളുപ്പത്തിൽ ഇതിന് സാധിക്കുന്നതാണ്. ഇ വിയുടെ വിശദമായ സാങ്കേതിക സവിശേഷതകൾ ഇതുവരെ പു- ആ, പുറത്തുവിട്ടിട്ടില്ല എങ്കിലും Curvv E V standard range, long range എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വേരിയന്റുകളിൽ വ്യത്യസ്തമായ ബാറ്ററി പാക്കുകൾ അവതരിപ്പിക്കും എന്നാണ് വിവരം. സിംഗിൾ ചാർജിൽ ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നൽകാൻ ഈ ഒരു വാഹനത്തിന് ശേഷിയുണ്ടായിരിക്കും. ഇനി വിലയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇരുപത് ലക്ഷം രൂപയായിരിക്കും ഈ ഒരു വൈദ്യുത പതിപ്പിനായി മുടക്കേണ്ടി വരുന്ന പ്രാരംഭ വില. ടാറ്റ ഒരുക്കുന്ന മറ്റൊരു അത്ഭുത കാറിനായി കാത്തിരിക്കാം.